എൻ്റെ ഭർത്താവിന് എന്നോട് തീരെ സ്നേഹമില്ല, വെറും എന്നെ സംശയമാണ്, എൻ്റെ ഭർത്താവിന് വേറെ അവിഹിതമുണ്ട്, എന്താ ഞാൻ ചെയ്യുക, ആരടുത്താണ് ഞാൻ പോകണ്ടേ, പലരിടത്തും പോവും, പലതും ചെയ്യും, ഒന്നിനൊരു പരിഹാരമില്ല. ഒന്നോ രണ്ടോ ദിവസം ഉണ്ടാവും, പിന്നെ വീണ്ടും തുടങ്ങും അല്ലേ? അതുപോലെ തന്നെ സ്ത്രീകളെ കാര്യം, സ്ത്രീക്ക് വേറെ അവിഹിതമുണ്ട്. അങ്ങനെ ഇപ്പോൾ നമ്മളെ സമൂഹത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഭയങ്കരമായിട്ടുള്ളൊരു വേദനയും സമാധാനക്കേടാണല്ലേ? ഇതൊക്കെ എന്തെങ്ങനെ സംഭവിക്കുന്നത്? മൂന്നാമതൊരാൾ നമ്മുടെ ദാമ്പത്യ ജീവിതത്തിൽ മൂന്നാമതൊരാൾ കടന്നു വരുന്നത് എന്തുകൊണ്ടാണ്? ഷെയ്ത്താൻ അതിൻ്റെ ഇടയ്ക്ക് പ്രവർത്തിക്കുന്നതുകൊണ്ടാണ് അല്ലേ? അപ്പോൾ അള്ളാഹുവിനോട് ഷെയ്ത്താൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എന്തായാലും നിങ്ങളെ സത്യവിശ്വാസികളെ എന്നിലേക്ക് ഞാൻ നയിക്കും, അതിനു വേണ്ട എല്ലാവിധ കുതന്ത്രങ്ങളും ഞാൻ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ അതിനുള്ള മരുന്നും ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. നമുക്കാർക്കും ക്ഷമയില്ല, ക്ഷമയില്ല. ഇതിപ്പോൾ ഞാൻ പറയുന്ന കാര്യം തന്നെ നിങ്ങൾ മുഴുവനായിട്ട് കേൾക്കും എന്നുള്ളതിന് യാതൊരു ഉറപ്പില്ല, കാരണം ക്ഷമയില്ലല്ലോ. അത്രക്കും സത്യവിശ്വാസികൾക്ക് അത്ര ഈമാനുള്ളവർക്ക് മാത്രമേ അതൊക്കെ കേൾക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു ടാസ്ക്കാണ്, നിങ്ങൾ ആ ടാസ്ക് ചെയ്ത് കഴിഞ്ഞാൽ 100-ൽ 100% ഷെയ്ത്താനാണ് എല്ലാ ബലാൽ മുസീബത്തും ഉണ്ടാക്കുന്നത്. ആ ഷെയ്ത്താൻ നിങ്ങളെ വീട്ടിലേക്കും നിങ്ങളെ കുടുംബത്തിലേക്കും വരൂല. ഈ ടാസ്ക് നിങ്ങൾ ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രക്ഷപ്പെടാം. പടച്ചോൻ തൗഫീഖിനെ നൽകട്ടെ, ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഷെയ്ത്താൻ ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യം എന്താണെന്നറിയോ? ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്കുണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഷെയ്ത്താനെ പരാജയപ്പെടുത്തണം. നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഇപ്പോൾ ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്കുണ്ടാവുകയാണ്. അപ്പോൾ ആ വീട്ടിൽ ഭയങ്കര ഒച്ചയും ബഹളവും നിശബ്ദതയും മാത്രമാണോ ഉണ്ടാവുന്നത്? ആണോ? അതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം ഉണ്ടാവുന്നുണ്ട്. എന്താണ്? നമ്മുടെ ലൈഫിൽ, നമ്മുടെ ജീവിതത്തിൽ നിന്നും, നമ്മുടെ കുടുംബത്തിൽ നിന്നും, ആ വീട്ടിൽ നിന്നും നിഅമത്തും ബർക്കത്തും ഇല്ലാതാവുകയാണ്. കാരണം അള്ളാഹു തആല ഭാര്യ ഭർത്താവ് തമ്മിലുള്ള ബന്ധം വെറും സ്നേഹത്തിൻ്റെ മാത്രമല്ല, റഹ്മത്തിൻ്റെയും ബർക്കത്തിൻ്റെയും ഉറവിടമായിട്ടാണ് സൃഷ്ടിച്ചത്. മനസ്സിലായില്ലേ? സൂറത്ത് അർ റൂമിൽ 21-ാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്, ഞാൻ അവർക്കിടയിൽ പരസ്പര സ്നേഹവും റഹ്മത്തും ബർക്കത്തും സൃഷ്ടിച്ചു. കാരണം എന്താണ്? ഭാര്യയും ഭർത്താവും തമ്മിൽക്കിടയിൽ നല്ല സ്നേഹവും ആശ്വാസവും ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. ഇതാണ് അത് അർത്ഥമാക്കുന്നത്. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധം വെറും ഒരു ശാരീരികമായിട്ടുള്ള ബന്ധമല്ല. അവർ പരസ്പരം സ്നേഹവും എന്താണ് കരുതലും ഒക്കെ ഉണ്ടാവണം. അതാണ് അള്ളാഹു തആല ആ ഒരു ഉദ്ദേശത്തിലാണ് അള്ളാഹു തആല സൃഷ്ടിച്ചത്. നിങ്ങൾ ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്കുണ്ടാക്കുമ്പോൾ ശൈത്താന് ഭയങ്കര സന്തോഷമാവും. ശൈത്താൻ പറയും, എന്താ പറയാ, ഇന്ന് ഞാനൊരു വീട്ടിൻ്റെ ബർക്കത്തിനെ ഇല്ലാതാക്കി. അള്ളാഹുവിൻ്റെ റസൂലായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, ഒരു ഭർത്താവ് തൻ്റെ ഭാര്യയോട് പിണങ്ങിയ നിലയിൽ ഒരു രാത്രി മുഴുവനും കഴിച്ചു കൂട്ടിയാൽ ആ രാത്രി മുതൽ പകൽ വരെ മലക്കുകൾ അവനെ ശപിച്ചുകൊണ്ടേയിരിക്കും. ഭാര്യമാർക്കും ഉണ്ട് കേട്ടോ. അള്ളാഹു താല ഇങ്ങനെയുള്ള ഭാര്യമാരോട് കോപിക്കും. ഒരു കാരണവുമില്ലാതെ ഭർത്താവിനോട് പിണങ്ങിയിട്ട് ദേഷ്യം പിടിച്ചിട്ട് മിണ്ടാതെ നടക്കുക. അപ്പോൾ ഈ ഭാര്യക്ക് ഭർത്താവിനോടുള്ള ആ ദേഷ്യം, ആ ഭാരം മാത്രമല്ല മനസ്സിലുണ്ടാവുക. എന്താ ഉണ്ടാവുക? അള്ളാഹു താല നൽകിയ നിഅമത്തും ബർക്കത്തിനെയും അള്ളാഹു താല ഇല്ലാതാക്കി കളയും. പടച്ചോൻ കാത്തുരക്ഷിക്കുമാറാകട്ടെ. നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ, നിങ്ങളുടെ വീട്ടിൽ ഒരു ഭാര്യയും ഭർത്താവും അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ആയിക്കോട്ടെ തമ്മിൽ വഴക്കുണ്ടായി കഴിഞ്ഞാൽ ആ വീട്ടിൻ്റെ കാര്യങ്ങളൊക്കെ തകിടം മറിയും. നിസ്കരിച്ചാൽ ആശ്വാസം കിട്ടൂല, ഭക്ഷണം കഴിച്ചാൽ വിശപ്പ് മാറും, അല്ലെങ്കിൽ രുചി ഉണ്ടാവില്ല, ഉറങ്ങിയാൽ ഉറക്കം മതിയാവില്ല. കാരണം എന്താ? അള്ളാഹു താല പറയുന്നുണ്ട്, വഴക്കുണ്ടാക്കുന്നവൻ്റെ മനസ്സിലും ആ വീട്ടിലേക്കും ഞാൻ കരുണ ചൊരിയൂലാന്ന്. മനസ്സിലായോ? എൻ്റെ പ്രിയപ്പെട്ടവരെ, ഭാര്യ ഭർത്താവ് തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത് അള്ളാഹു താല തന്ന നിഅമത്തും ബർക്കത്തും സമാധാനവും ഒക്കെയാണ്. ഒരു കോപം കൊണ്ട് നമ്മളെ ആശ്വാസത്തെ ഇല്ലാതാക്കി കളഞ്ഞാൽ അള്ളാഹു താല നമ്മുടെ വൈവാഹിക ജീവിതത്തിലേക്ക് എന്ത് നിഅമത്താണോ ബർക്കത്താണോ നൽകിയത്, ഇനി നൽകാൻ ഉദ്ദേശിക്കുന്നത്, അവൻ അള്ളാഹു താല നൽകിയതിനെല്ലാം തിരിച്ചെടുത്ത് കളയും. പടച്ചോൻ കാത്തു രക്ഷിക്കുമാറാകട്ടെ. ആമീൻ. ദേഷ്യത്തിൻ്റെ ഏറ്റവും വലിയ തന്ത്രം എന്താണെന്നറിയോ? നമുക്ക് ദേഷ്യം പിടിക്കുമ്പോൾ നമ്മളെ മനസ്സിലേക്ക് അഹങ്കാരം വരും. അഹങ്കാരം കൊണ്ട് കളിക്കുക ആരാണ്? ഷെയ്ത്താനാണ്. ഷെയ്ത്താൻ വന്നിട്ട് പറയും, ആരാണ് ആദ്യം മിണ്ടുക, ആരാണ് ആദ്യം മിണ്ടുക? മനസ്സിൽ വന്നിട്ട് പറയും, നീ മിണ്ടണ്ടേ, നീ മിണ്ടിയാൽ നിൻ്റെ എന്താണ് ഇത് പോവും, ബഹുമാനം പോവും, അല്ലെങ്കിൽ എൻ്റെ പേര് പോവും, അല്ലെങ്കിൽ താന്നു കൊടുക്കണ്ട. അപ്പം ഭർത്താവിൻ്റെ മനസ്സിലും ഇതേപോലെ തോന്നിക്കും, ഭാര്യയുടെ മനസ്സിൽ ഇതേപോലെ തോന്നിക്കും. അപ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, പേര് പോവും അല്ലെങ്കിൽ എൻ്റെ അഭിമാനം പോകും എന്നൊക്കെ പറഞ്ഞ് ശൈത്താൻ അങ്ങനെ ഇടങ്ങാറാക്കുമ്പോൾ നിങ്ങളങ്ങോട്ട് താന്നു കൊടുത്താളേ. ആരാണോ താന്നു കൊടുക്കുന്നത് അവർ അള്ളാഹു താലയുടെ മുമ്പിൽ ഏറ്റവും ഉയരത്തിലാണ് നിങ്ങൾ മനസ്സിലാക്കണം. മനസ്സിലായില്ലേ? ശൈത്താൻ പലതും വന്നിട്ട് ഇടങ്ങാറുണ്ടാക്കും. ഔദുബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്നും എടുത്തിട്ട് സഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ മനസ്സിലായില്ലേ, താന്നു കൊടുക്കുക. അപ്പോൾ അള്ളാഹുവിൻ്റെ മുന്നിൽ നമ്മളെന്തായി? ഏറ്റവും ഉയരത്തിലായി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ഒരു നല്ല ഭർത്താവ് തൻ്റെ ഭാര്യയോട് ഏറ്റവും നല്ല രീതിയിൽ പെരുമാറുന്നവനാണ്. നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭാര്യമാരെ തല്ലിയിട്ടില്ല കേട്ടോ. മാത്രമല്ല ഭാര്യമാരെ എല്ലാ കാര്യങ്ങളും ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. വീട്ടിലെ ജോലി വരെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലായില്ലേ? അപ്പോൾ അതുപോലെ തന്നെ ഒരു ഭാര്യ തൻ്റെ ഭർത്താവിൻ്റെ എല്ലാവിധ തെറ്റുകളും പുറത്തു കൊടുക്കുകയാണെങ്കിൽ അള്ളാഹു തആല എന്ത് ചെയ്യുന്നറിയോ? ആ ഭാര്യയുടെ എല്ലാവിധ ചെറുതും വലുതുമായിട്ടുള്ള പാപങ്ങളൊക്കെ പുറത്തിട്ട് ഇന്ന് തൗബ ചെയ്ത ഒരു പെണ്ണിനെ പോലെ അള്ളാഹു തആല എല്ലാം പുറത്തു കൊടുക്കും. അങ്ങനെ ആക്കുന്ന തൗബ ചെയ്ത പെണ്ണെന്ന് പറയുമ്പോൾ എന്താ? അള്ളാഹു തആല എല്ലാം പുറത്ത് ഒരാൾ പഠിച്ച തൗഫീഖിനെ നൽകട്ടെ. ആമീൻ. നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ബർക്കത്ത് നിറയണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഭാര്യ ഭർത്താവ് തമ്മിലുള്ള വഴക്കില്ലേ, ഒരു ദിവസത്തിൽ കൂടുതൽ നീട്ടിക്കൊണ്ടുപോകാൻ പാടില്ല. കാരണം എന്താണെന്നറിയോ? റഹ്മത്തിൻ്റെ മലക്കുകൾ അകന്ന് അകന്ന് പോയി കളയും, ഉണ്ടാവില്ല. പഠിച്ചും കാത്തു രക്ഷിക്കട്ടെ. സൂറത്ത് അന്നിസാ 128 അള്ളാഹു തആല പറയുന്നുണ്ട്, ഒരു ഭാര്യ തൻ്റെ ഭർത്താവിൻ്റെ എന്തെങ്കിലും അവഗണനയോ ചീത്തയോ ഒക്കെ ഭയന്നിട്ട് അവർ തമ്മിൽ ഒത്തുതീർപ്പിന് ശ്രമിച്ചാൽ, സമാധാന ഉടമ്പടിക്ക് വേണ്ടി ശ്രമിച്ചാൽ അത് ഏറ്റവും നല്ല കാര്യമാണ്. അള്ളാഹു തആലയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യമാണ്. മനസ്സിലായില്ലേ? സമാധാനം ഉണ്ടാക്കാൻ വേണ്ടി ചർച്ച ചെയ്ത് പരിഹാരം ഉണ്ടാക്കി കഴിഞ്ഞാൽ അള്ളാഹു തആല ഭയങ്കരമായിട്ടുള്ള നിഅമത്തും ബർക്കത്തും നമ്മുടെ കുടുംബത്തിന് അള്ളാഹു തആല നൽകും, നമ്മുടെ ദാമ്പത്യ ജീവിതത്തിന് അള്ളാഹു തആല നൽകും. നിങ്ങൾ ദേഷ്യം വരുമ്പോൾ ഈ കാര്യങ്ങൾ ചെയ്യുക. ദേഷ്യം വരുമ്പോൾ ഉദു കൊടുക്കുക. ഹൃദയം വേദനിക്കുമ്പോൾ അള്ളാഹു തആലയോട് പ്രാർത്ഥിക്കുക, അള്ളാഹുവേ എൻ്റെ വൈവാഹിക ജീവിതത്തിൽ നീ നിഅമത്തും ബർക്കത്തും സന്തോഷവും സമാധാനത്തിനെയും നൽകണമേ, ആമീൻ. അപ്പോൾ അള്ളാഹു തആല എന്ത് ചെയ്യും? അങ്ങനെ ദ്വാരക്കുന്ന അള്ളാഹുക്ക് ഭയങ്കര ഇഷ്ടമാണ്. അള്ളാഹു തആല നിങ്ങളെ ഹൃദയങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കും. പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ അള്ളാഹു തആല നീക്കിത്തരും.
സൂറത്ത് അൽ അൻഫാലിൽ 63-ൽ അള്ളാഹു താല പറയുന്നുണ്ട്, നിങ്ങളെ കൈമേലുള്ള എത്ര സമ്പത്തും അല്ലെങ്കിൽ ലോകം മുഴുവൻ നിങ്ങൾ ചെലവഴിച്ചാലും നിങ്ങൾ തകർന്നു പോയൊരു ബന്ധത്തെ ഒരുമിപ്പിക്കാൻ കഴിയില്ല. പക്ഷേ അള്ളാഹു താല ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ, ഏതൊരു ബന്ധത്തെ ചേർത്ത് വെക്കണമെന്ന് ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹു താലക്ക് നിമിഷ നേരം മതി. അപ്പോൾ അള്ളാഹു താലയോട് പ്രാർത്ഥിക്കുക, ഈ ടാസ്ക് നിങ്ങൾ ചെയ്യുക. മനസ്സിലായില്ലേ? അപ്പോൾ തകർന്നു പോയ ഹൃദയങ്ങളെ ഒന്നിക്കാൻ വേണ്ടിയിട്ട്, ശൈത്താൻ ഇടപെടാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ടാസ്ക് നിങ്ങൾ ചെയ്യാൻ റെഡിയാവാം. സൂറത്തുൽ ബഖറ ഇതിനേക്കാൾ വേറൊരു വലിയ മരുന്ന് പരിഹാരം പറയാനില്ല. അപ്പോൾ നമ്മൾ എത്ര കോടിക്കണക്കിന് പൈസ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, തകർന്ന ഹൃദയങ്ങളെ ഒന്നിപ്പിക്കാൻ നമുക്ക് പൈസ കൊണ്ട് സാധിക്കൂല. അള്ളാഹു താല വിചാരിച്ചാൽ നടക്കാത്തതായിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മളെ ബന്ധങ്ങളെ ഇടങ്ങാറുണ്ടാക്കുന്ന ശൈത്താനാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ശൈത്താന് വേറെ ഒരു മരുന്നുമില്ല. അൽ ബഖറ സൂറത്ത് ദിവസവും പാരായണം ചെയ്തത് ടാസ്ക്കാണ്. ഒരു മണിക്കൂർ സമയം വേണ്ടി വരും. ഞാൻ ഓതിയിട്ട് ഒരു മണിക്കൂറാണ് എനിക്ക് സമയം എടുക്കാറ്. ഭയങ്കര ഫാസ്റ്റിലൊന്നും ഓതാൻ നിൽക്കരുത്. അത് ഒറ്റ ഇരിപ്പിൽ ഓതി തീർക്കാൻ പറ്റാത്തവരെന്ത് ചെയ്യാം, സുബഹി ഓരോ നിസ്കാരത്തിലും ഡിവൈഡ് ചെയ്തിട്ട് ഇത്ര പേജ് വീതം നിങ്ങൾക്ക് പറ്റുന്ന വിധം ഓതി തീർക്കുക. മനസ്സിലായില്ലേ? എന്നാൽ ഒരു ഇടങ്ങാറും ഉണ്ടാവില്ല. മനസ്സിലായില്ലേ? ഇനി നമുക്കൊരു പ്രാർത്ഥന നടത്താം. പഠിച്ചോനെ, എൻ്റെ ഈ വീഡിയോ കാണുന്ന എല്ലാ മുഅ്മിനുകളുടെയും എല്ലാവരുടെയും ഹലാൽ ഉദ്ദേശങ്ങളെ നീ സാധിപ്പിച്ചു കൊടുക്കണം തമ്പുരാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്നും കോപത്തെ നീ ഇല്ലാതാക്കണമേ തമ്പുരാനെ. ആമീൻ. നമ്മുടെ വീടുകളിൽ സ്നേഹവും റഹ്മത്തും ബർക്കത്തും ആശ്വാസവും വർഷിപ്പിക്കണമേ തമ്പുരാനെ. നമ്മുടെ ദാമ്പത്യ ജീവിതം ലോകത്തിന് നീ മാതൃകയാക്കണമേ തമ്പുരാനെ. അള്ളാഹുവേ, കുടുംബബന്ധം നിലനിർത്തുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണമേ തമ്പുരാനെ. കുടുംബബന്ധം മുറിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തല്ലേ തമ്പുരാനെ. ആമീൻ. അള്ളാഹുവേ, ഞങ്ങളെ നീ എല്ലാവിധ ശൈത്താന്റെ ശർറകളെ തൊട്ടും കാത്തുരക്ഷിക്കണമേ തമ്പുരാനെ. അപ്പം എന്താക്കുക? ആമീൻ. വെറുപ്പിനെ ഒഴിവാക്കുക, സ്നേഹത്തെ എന്താക്കുക? കൂട്ടുപിടിക്കുക. കാരണം അള്ളാഹുവിൻ്റെ റഹ്മത്ത് അവിടെയാണ് ഇറങ്ങുന്നത്. എവിടെ? സ്നേഹത്തെ കൂട്ടുപിടിക്കുന്നവരുടെ ഇടയിലേക്കാണ് അള്ളാഹുവിൻ്റെ റഹ്മത്ത് ഇറങ്ങുന്നത്. മനസ്സിലായില്ലേ? എവിടാണോ ഹൃദയം ശുദ്ധമാകുന്നത് അവിടെ അള്ളാഹു തആലയുടെ റഹ്മത്തും ബറക്കത്തും ഇറങ്ങി വരും. പടച്ചോൻ തമ്പുരാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ഒരു ദാമ്പത്യ ജീവിതം തകർക്കാൻ ഒരു ശൈത്താനെ കൊണ്ടും സാധിക്കാതിരിക്കട്ടെ. ആമീൻ. എല്ലാവരും കമൻറ്റ് ബോക്സിൽ ആമീൻ എന്ന് രേഖപ്പെടുത്തുക. ഇനി ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.